Dileep ഇപ്പോൾ മകളെ പുറത്ത് കാണിക്കുന്നില്ല എന്നൊരു പരാതി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ഡോക്ടറായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ Meenakshi യെ കാണാനേ കിട്ടുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പണ്ട് കുറച്ചെങ്കിലും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. എന്നാൽ ഇപ്പോൾ ഒരു ചിത്രവും പങ്കുവെക്കുന്നില്ല എന്നും അത് പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടമായി തോന്നുന്നു എന്നുമാണ് പറയുന്നത്. Dileep പക്ഷേ ഇപ്പോൾ കാവ്യയെ പുറത്തിറക്കുന്നുണ്ട്. പണ്ടൊക്കെ തന്നെയും കാവ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ വല്ല അഭിമുഖങ്ങൾ വല്ലതും നടന്നാൽ പോലും പുറത്തു വരാനോ കാണിക്കാൻ ഒരു മടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കാവ്യ എല്ലാം മറന്ന് മുൻപോട്ട് വരുന്നുണ്ട് എന്ന് പറയാം. Dileep പക്ഷേ അധികം ആരെയൊത്തും ഒന്നും പറയാത്തത് ഇപ്പോൾ കേസ് മുൻപോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. Dileep ഇന് സ്ക്രിപ്റ്റ് ഇല്ല എന്ന് ആരും പറയരുത്. Dileep ഇന് ഒരുപാട് സ്ക്രിപ്റ്റുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അതിനോടൊന്നും തന്നെ ഇപ്പോൾ വലിയ താല്പര്യം കാണിക്കാൻ സാധിക്കാത്തത് കേസ് ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പറഞ്ഞു വന്നത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസാണ്. ഇതുവരെ ഒരു എത്തും പിടിയും കിട്ടാതെ ഒരു തുമ്പും കിട്ടാതെ നിൽക്കുന്നൊരു കേസായി മാറിക്കഴിഞ്ഞു ഇത്. എന്നാൽ ആർക്കൊക്കെയോ ചേർന്ന് ഇത് Dileep ഇൻ്റെ തലയിൽ വയ്ക്കണം എന്ന വാശിയുള്ളത് കൊണ്ട് Dileep ഇൻ്റെ പേര് ഇപ്പോഴും നിലനിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ Dileep ഇനെതിരെയുള്ള തെളിവുകൾ ഓരോ സമയവും കുറഞ്ഞു വരികയാണ്. തെളിവുകൾ കൂടുതൽ പരിശോധിക്കാൻ പോകുമ്പോഴാണ് Dileep ഇനെതിരെയുള്ള കേസല്ലാതെ ഇത് മാറുന്നത്. അത്തരത്തിൽ പോലും ഈ കേസിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഈ പറഞ്ഞതുപോലെ Dileep ഇനെ കേസിൽ പ്രതിയാക്കണം എന്ന ആഗ്രഹമുള്ളതുപോലെയാണ് പലരും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയുള്ള പല പ്രശ്നങ്ങളുമാണ് ഈ കേസിൽ ഇപ്പോൾ ഒരു തുമ്പും കിട്ടാതെ പോകുന്നത്. Dileep അല്ല കേസിലെ പ്രതി എന്ന് എല്ലാവർക്കും അറിയാം. എട്ടാമതോ ഏഴാമതോ കിടക്കുന്ന പ്രതിയുടെ പേര് അത്രയും മാത്രം എടുത്തു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ തെളിവ് പരിശോധിക്കുമ്പോഴും Dileep ഇൻ്റെ പ്രതിപട്ടിക കുറഞ്ഞു വരികയാണ്. 10ലോട്ടും 12ലോട്ടുമൊക്കെ പോവുകയാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ കേസ് ഇവിടെ തീർക്കാനും സാധിക്കില്ല. കഴിഞ്ഞ വർഷം തീരും എന്ന് പറഞ്ഞൊരു കേസാണ്. ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വക്കീലും ജഡ്ജും ഒക്കെ തന്നെയും ഇതിൻ്റെ പിന്നാലെ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം ആളുകൾ ശ്രമകരമായി നോക്കിയിട്ടും ഈ കേസിൽ നിന്നൊരു തുമ്പ് പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ അങ്ങനൊരു താരത്തിൻ്റെ ഭാവി അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അത് ശിക്ഷ അനുഭവിക്കണം, അത് സത്യമാണ്. എന്നാൽ അത് തെളിയിക്കേണ്ട സമയമാണ്. എന്നാൽ ഇതുവരെ അത് തെളിയിക്കാനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുഴുവനെ കുറ്റം പറയാനും സാധിക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ Dileep ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കണം. നടി ഇപ്പോഴും വർക്ക് ചെയ്യുന്നൊരു ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും Dileep ഇനത് മുൻപോട്ട് കൊണ്ടുപോകാൻ ആകില്ല. അത് വളരെയധികം മോശപ്പെട്ടൊരു കാര്യമായി തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയണം. അതാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോഴും Dileep ഇൻ്റെ സ്ക്രിപ്റ്റുകളില്ല എന്നും Dileep ഇന് സിനിമയില്ല എന്നൊക്കെ പറയുന്നത്. എന്നാൽ പല സിനിമകളും Dileep ഇന് ചെയ്യാൻ പറ്റാത്തത് ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.